മലപ്പുറത്ത് പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ച് ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതായി പരാതി. തെയ്യാല തട്ടത്തലം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് പോലീസിൽ പരാതി നൽകിയത്. സബ് ജില്ലാ കലോത്സവത്തിനിടെ മറ്റു സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് പരാതി.
വെള്ളിയാമ്പുറം സ്വദേശിയായ പതിനാറുകാരനാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. നാലാം തീയതി താനൂർ സബ് ജില്ലാ കലോത്സവത്തിന് പോയപ്പോൾ Kattilangadi H S S, Rayirimangalam H S S, fisheries H S S, G R F T V H S S Tanur എന്നീ സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂട്ടമായി മർദ്ദിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു.
പത്താം ക്ലാസ്സിലത്തെ ചെക്കന്മാരെല്ലാവരും കൂടി വീട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചെക്കൻ വന്ന് വിളിച്ച് ഏതാ സ്കൂളെന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു തട്ടത്തല സ്കൂളിലാണ് പഠിക്കുന്നത് പറഞ്ഞപ്പോൾ എന്നെ എന്നോട് പറഞ്ഞ് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു കൊണ്ടുപോയി. എന്നിട്ട് കുറേ ആൾക്കാർ കൂട്ടത്തിൽ വന്നുകൊണ്ട് എന്നെ തല്ലി.
തലയ്ക്കും താടിയെല്ലിനും വയറിനും മുഖത്തും പരിക്കേറ്റു. ഫോട്ടോ എടുത്തു തരുമോ എന്ന് ചോദിച്ച് സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്ത് കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. മർദ്ദിച്ചവരെ ഭയമായതിനാൽ അടിയേറ്റ കാര്യം വീട്ടിൽ പറഞ്ഞില്ല. എന്നാൽ മർദ്ദിച്ചവർ ദൃശ്യം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് പതിനാറുകാരൻ പോലീസിൽ പരാതി നൽകിയത്. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.